ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിണ്ണത്തപ്പാണ്. അപ്പം നമ്മളിവിടെ ഒരു പാത്രം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നൈസ് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊരക്കപ്പ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ കുറച്ച് കട്ടിയിൽ എടുത്തോളൂ. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചത് അരമുറി തേങ്ങയുടെ പാലുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കണം. ഞാനൊരു 6 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇതിൽ ചേർക്കുന്നത്. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു മീഡിയം മധുരം ഉണ്ടാവുള്ളൂ. നല്ല മധുരം വേണമെങ്കിൽ ഒരു 2 ടീസ്പൂണും കൂടി ചേർക്കാം. ഇതൊരു ലേശം ഒരു ഏലക്കയുടെ കുരുവാണത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്തിയാൽ മതി, ചേർക്കണം എന്നൊന്നുമില്ല. അത് ഇതിലിട്ട് കൊടുക്കുക. ഇത് നമുക്കത് ഒരു മിനിറ്റ് നേരം മിക്സിയുടെ ജാറിൽ വെച്ചിട്ടൊന്ന് കറക്കിയെടുക്കുക കേട്ടോ. നമ്മൾ കറക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം കറണ്ടിന് എന്തോ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ അപ്പത്തിൻ്റെ മാവ് മാതിരി ഇരിക്കണം കേട്ടോ. അത് നമുക്കിതിലേക്ക് ലേശം ജീരകം ചേർക്കാം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ള് ഉപ്പ്. ഇങ്ങനെ അപ്പത്തിൻ്റെ മാവ് പോലെ ഇരിക്കണം കേട്ടോ. കട്ടിയുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി തേങ്ങാപ്പാൽ ചേർത്ത് ലൂസാക്കണം. ഇത് നമുക്ക് കറക്റ്റാണ് കണ്ടോ. ഇതൊരു അരമണിക്കൂർ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. നമുക്കിവിടെ അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിത് അടച്ച് വെച്ച് അരമണിക്കൂർ കഴിയട്ടെ കേട്ടോ. നമ്മളിത് അരമണിക്കൂറായി കേട്ടോ. നമുക്ക് തുറത്ത് നോക്കാം. അതുണ്ട്, കട്ടിയൊന്നും ആയിട്ടില്ല. കട്ടിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് തേങ്ങാപ്പാൽ ഇപ്പം ചേർത്തിയാൽ മതി. ഇപ്പം എടുക്കുമ്പോൾ ഇത് ഇതേപോലെ ലൂസായിരിക്കണം കേട്ടോ. നമുക്കിതിന് നമ്മളൊരു പ്ലേറ്റ് എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഓയിൽ പുരട്ടാം, നെയ്യ് വേണമെങ്കിൽ നെയ്യ് പുരട്ടാം കേട്ടോ. നമുക്കതിപ്പോൾ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്, ഒരു പാത്രം അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് ആവി കയറ്റണത്. അത് വെറുതെ വെച്ചതാണ് കിണ്ണരിക്കാനായിട്ട്. ചുമ ഇപ്പോഴും മാറിയിട്ടില്ല, സൗണ്ടിനൊരു പ്രോബ്ലം ഉണ്ട്. നമുക്ക് കിണ്ണം വെച്ച് കൊടുക്കാം. ഇനി ഇത് നല്ല കട്ടിയിലുണ്ടാക്കില്ല കേട്ടോ, കട്ടി കുറച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. ഇത് കട്ടി കുറച്ചിട്ട് വേണം കോരി ഒഴിക്കാനായിട്ട്. നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കാനുള്ളൂ, ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇനിയൊരു 15-20 മിനിറ്റ് വരെ ആവിയിൽ വേവണം. അപ്പം നമ്മളൊരു 20 മിനിറ്റായി ഇത് വെച്ചിട്ട് നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് വെന്തോ ഇല്ലേന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഇതുകൊണ്ടൊന്ന് നോക്കാം. നമുക്കിത് ചൂടാറിയിട്ട് മുറിച്ചെടുക്കുക. നമ്മുടെ കിണ്ണത്തപ്പം നമ്മൾ മുറിച്ചിട്ടുണ്ട്. മുറിച്ചത് ഫോട്ടോ ആയി പോയി. അപ്പോൾ നമ്മുടെ കിണ്ണത്തപ്പം ഇതാണ്, നല്ല സോഫ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, നല്ലതാണ് കേട്ടോ. ഇത്രേ വേണ്ടതിന് കട്ടിയിട്ടാ. അപ്പം മാവ് കുറച്ച് ഒഴിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക. അധികം കട്ടി ഉണ്ടാവില്ല, ഇത്രേ കട്ടി ഉണ്ടാവുള്ളൂ. അത് നോക്കിയിട്ട് ഒഴിക്കുക മാവ്. നമ്മുടെ കിണ്ണത്തപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. അരിപ്പൊടി വെച്ചാണ് നമ്മൾ ഉണ്ടാക്കി. അപ്പം നമ്മുടെ കിണ്ണത്തപ്പം ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ മുറിച്ചു, പക്ഷെ അത് വീഡിയോ ഫോട്ടോത്തിലാണ് കിടന്നിരുന്നത്. അപ്പം മുറിച്ചത് കാണിക്കാൻ പറ്റിയില്ല. നമ്മുടെ കിണ്ണത്തപ്പം ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.